അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹ്, അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. പ്രിയപ്പെട്ട മിശ്കാത്ത് പഠിതാക്കളെ, ഹുറൂഫുൽ ഹൽക്കിനെ സംബന്ധിച്ചാണ് നമ്മൾ പറഞ്ഞു വന്നത്. ഇനി ഒരു വിഭാഗം അക്ഷരങ്ങളെ ഹുറൂഫുൽ ഇസ്തിഇലാ എന്നാണ് അറിയപ്പെടുന്നത്. ഹുറൂഫുൽ ഇസ്തിഇലാ ഉച്ചരിക്കുമ്പോൾ നാവ് മേലെ അണ്ണാക്കിന്റെ ഭാഗത്തേക്ക് ഉയർത്തുന്നതിനാലാണ് ഇസ്തിഇലാ എന്ന് പറയുന്നത്. ഈ അക്ഷരങ്ങളെ ശബ്ദം കനപ്പിച്ച് വായ നിറച്ചുച്ചരിക്കണം. അക്ഷരങ്ങൾ സ്വാദ്, ലാദ്, തോ, ലാ, ഗൈന്, ഖാ, ഖാഫ്. 7 അക്ഷരങ്ങളാണ്. സ്വാദ്, ലാദ്, തോ, ലാ, ഗൈന്, ഖാ, ഖാഫ്. ഈ അക്ഷരങ്ങൾ ഉച്ചരിക്കുമ്പോൾ നമ്മുടെ നാവ് മേലണ്ണാക്കിന്റെ ഭാഗത്തേക്ക് ഉയർന്നു വരും. അതുകൊണ്ടാണ് ഇസ്തിഇലാ എന്ന് പറയുന്നത്. ഒന്നുകൂടി, ഈ അക്ഷരങ്ങൾ പറയുമ്പോൾ ശബ്ദം കനപ്പിച്ച് വായ നിറച്ചു ഉച്ചരിക്കണം. ഹുറൂഫുൽ ഇസ്തിലാ അല്ലാത്ത അക്ഷരങ്ങൾ, ഈ 7 അക്ഷരങ്ങൾ അല്ലാത്ത അക്ഷരങ്ങൾക്ക് കനം കുറച്ചും ചെറിയ ചരിവോടെയുള്ള ഉച്ചാരണമാണ് വേണ്ടത്. ഇങ്ങനെ അക്ഷരങ്ങളെ ചെറിയ ചരിവിൽ ഉച്ചരിക്കുന്നതിന് ഇമാലത്ത് എന്ന് പറയും. ഇമാലത്ത്. കനം കുറച്ചും ചരിവോടെയും ഉച്ചരിക്കുന്ന അക്ഷരങ്ങളെ ഹുറൂഫുൽ ഇസ്തിഫാൽ എന്നാണ് വിളിക്കുന്നത്. രണ്ട് കാര്യങ്ങൾ ഇപ്പോൾ പറഞ്ഞു. അങ്ങനെ ചരിക്കുന്ന പ്രക്രിയക്കാണ് ഇമാലത്ത് എന്ന് പറയുന്നത്. അങ്ങനെ ചരിച്ച് കനം കുറച്ച് ഉച്ചരിക്കുന്ന അക്ഷരങ്ങൾക്ക് പറയുന്ന പേര് ഹുറൂഫുൽ ഇസ്തിഫാൽ. ഹുറൂഫുൽ ഇസ്തിഇലാ, ഹുറൂഫുൽ ഇസ്തിഫാൽ. ഹുറൂഫുൽ ഇസ്തിഇലാ കനപ്പിച്ച് വായ നിറച്ചു പറയേണ്ട അക്ഷരങ്ങളാണ്. 7 ഉള്ളൂ. സ്വാദ്, ലാദ്, തോ, ലാ, ഒൈന്, ഖാ, ഖാഫ്. അല്ലാത്ത അക്ഷരങ്ങളെ ഹുറൂഫുൽ ഇസ്തിഫാൽ, അവകൾ അക്ഷരങ്ങൾക്ക് ശബ്ദം ശക്തി കുറച്ചും ചെറിയ ചരിവോടെയും കൂടിയാണ് പറയേണ്ടത്.
നമ്മുടെ സൂറത്തിൽ ജിന്നിലെ രണ്ടാമത്തെ ആയത്തിൽ അത്തരം അക്ഷരങ്ങൾ ഒന്നും വന്നിട്ടില്ല. ഹുറൂഫുൽ ഇസ്തിഇലാഇന്റെ അക്ഷരങ്ങളൊന്നും തന്നെ ഇല്ല. ഉള്ളതെല്ലാം ഹുറൂഫുൽ ഇസ്തിഫാൽ അക്ഷരങ്ങളാണ്. മൂന്നാമത്തെ ആയത്തിൽ ഒരു ഹാ ഉണ്ട്. മത്തഖദ എന്ന് പറഞ്ഞതിലെ ഹ, വഅന്നഹു തആല ജദ്ദു റബ്ബിനാ മത്തഖദ സ്വാഹിബത്തൻ വലാ വലദ, ഒരു സ്വാദുമുണ്ട്. മത്തഖദയിലെ ഹാഉം സ്വാഹിബത്തൻ എന്ന് പറഞ്ഞതിലെ സ്വാദും ഒഴികെയുള്ള അക്ഷരങ്ങളെല്ലാം ഹുറൂഫുൽ ഇസ്തിഫാൽ ആവുന്നു. ആ രണ്ട് അക്ഷരങ്ങൾ മാത്രം ആ ആയത്തിൽ ഹുറൂഫുൽ ഇസ്തിഇലാ എന്നുകൂടി നമ്മൾ തിരിച്ചറിയണം. അടുത്ത ആയത്ത് നോക്കൂ. വഅന്നഹു കാന യഖൂലു സഫീഹുനാ അലല്ലാഹി ശതത. അതിലെ യഖൂലു എന്ന് പറഞ്ഞതിൽ ഖാഫുണ്ട്, ശതത എന്ന് പറഞ്ഞതിലെ രണ്ട് തോകളുമുണ്ട്. അത് രണ്ടും ഹുറൂഫുൽ ഇസ്തിഇലാ ആണ്. ബാക്കിയുള്ള അക്ഷരങ്ങളെല്ലാം ഹുറൂഫുൽ ഇസ്തിഫാൽ എന്ന് പറയും. അടുത്ത അഞ്ചാമത്തെ ആയത്തിൽ നോക്കൂ. وَأَنَّا ظَنَنَّا أَن لَّن تَقُولَ الْإِنسُ وَالْجِنُّ عَلَى اللَّهِ كَذِبًا. അതിൽ ളനന്ന എന്ന് പറഞ്ഞതിൽ ലാ തോ ലാ, തഖൂലു എന്ന് പറഞ്ഞതിലെ ഖാഫ്, ആ രണ്ടക്ഷരവും ഇസ്തിഇലാഇന്റെ അക്ഷരങ്ങൾ, ബാക്കിയുള്ള അക്ഷരങ്ങളെല്ലാം ഇസ്തിഫാൽ അക്ഷരങ്ങൾ. وأنه كان رجال من الإنس يعوذون برجال من الجن فزادوهم رهقا. അതിലെ ഖാഫ് ഇസ്തിഇലാഇന്റെ അക്ഷരമാണ്, ബാക്കിയുള്ള അക്ഷരങ്ങളെല്ലാം ഇസ്തിഫാലിന്റെ അക്ഷരങ്ങളാണ്. അഥവാ കനം കുറഞ്ഞ അക്ഷരങ്ങളാണ്. അതിനെ ഉച്ചരിക്കുമ്പോൾ ചെറിയ ഒരു ഇമാലത്ത് ചരിവ് കൊടുത്തു വേണം നമ്മൾ പാരായണം പഠിക്കാൻ.
അടുത്ത ഏഴാമത്തെ ആയത്ത് നോക്കൂ. വഅന്നഹും വന്നൂ കമാ ളനന്തും അല്ലൻ യബ്അസല്ലാഹു അഹദാ. അതിൽ ലന്നു എന്ന് പറഞ്ഞതിലെ അല്ലാ, ലനന്തും എന്ന് പറഞ്ഞതിലെ അല്ലാ, ഇത്രയും അക്ഷരങ്ങൾ ഇസ്തിഇലാഇന്റെ അക്ഷരങ്ങളാണ്. ഇനി 2 മുതൽ വന്ന ആയത്തുകളിലെ ഹുറൂഫുൽ ഹൽക്കിന്റെ അക്ഷരങ്ങളെ കുറിച്ച് ഒന്നുകൂടി ഒന്ന് ശ്രദ്ധിച്ചു നോക്കൂ. യഹ്ദി, അതിൽ ഹാ വന്നിട്ടുണ്ട്. ഇലർ റുഷ്ദിയിൽ ഹംസിന് കിസറുള്ള ഈ വന്നിട്ടുണ്ട്. ആമന്ന, അത് ഫ കഴിഞ്ഞിട്ടുള്ള ആ ഹൽക്കിന്റെ അക്ഷരമാണ്. അഹദൻ എന്ന് പറഞ്ഞതിൽ അലിഫ് ഹംസുണ്ട്, ഹായും ഉണ്ട്. ഹൽക്കിന്റെ അക്ഷരങ്ങളാണ് അതെല്ലാം. വഅന്നഹു തആല ജദ്ദു റബ്ബിനാ മത്തഖദ സ്വാഹിബതൻ വലാ വലദാ. വഅന്നഹു എന്ന് പറഞ്ഞതിലെ ഹു, തആല എന്ന് പറഞ്ഞതിലെ ഐന്, മത്തഖദ എന്ന് പറഞ്ഞ വാക്കിലെ ഹാ, സ്വാഹിബത്തൻ എന്ന് പറഞ്ഞ വാക്കിലെ ഹാ, ഇത്രയും അക്ഷരങ്ങൾ ഹുറൂഫുൽ ഹൽക്കിന്റെ അക്ഷരങ്ങളാണ്. എന്നാൽ മത്തഹദ എന്ന് കഴിഞ്ഞിട്ട് മീമിന് ശേഷം കിടക്കുന്ന അലിഫ് ഹംസല്ല, അത് അലിഫാകുന്നു. ഹംസ അല്ല, അത് അലിഫാകുന്നു. അതുകൊണ്ട് തന്നെ അത് ഹുറൂഫിൽ ഹൽക്കിൽ പെടുന്നതല്ല, അലിഫ് എന്ന് മാത്രമേ ഉള്ളൂ. وأنه كان يقول سفيهنا على الله شططا. സഫീഹുന എന്ന് പറഞ്ഞതിലൊരു ഹൂ വന്നിട്ടുണ്ട്, ഹൽക്കിന്റെ അക്ഷരം. അല എന്ന് പറഞ്ഞതിലെ ഐനും ഹൽക്കിന്റെ അക്ഷരമാണ്. അങ്ങനെ 7 വരെയുള്ള ആയത്തുകളിൽ വന്നിട്ടുള്ള ഹൽക്കിന്റെ അക്ഷരങ്ങൾ ഞാൻ പറയാത്ത ബാക്കി 3 ആയത്തുകളിലേതും നിങ്ങൾ കണ്ടുപിടിക്കൂ, ഏതെല്ലാം അക്ഷരങ്ങൾ വന്നിട്ടുണ്ട് എന്ന കാര്യം. അതേപോലെ 7 ആയത്തുകളിലെയും ഹുറൂഫുൽ ഇസ്തിഇലാ, ഹുറൂഫുൽ ഇസ്തിഫാല് എന്നീ അക്ഷരങ്ങളെയും വേർതിരിച്ചു മനസ്സിലാക്കൂ. ഇൻഷാ അള്ളാഹ് അടുത്ത കാര്യങ്ങൾ അടുത്ത ഭാഗത്ത് നമുക്ക് കേൾക്കാൻ പറയാം. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ.